വയനാട് അമ്പലവയലിലെ ജനവാസ മേഖലയിൽ പുലി. ആറാട്ടുപാറ സ്വദേശി പി കെ കേളുവിന്റെ വളർത്തുനായയെ പുലി കൊണ്ടുപോയ ദൃശ്യം പുറത്ത്. വീടിന് പുറത്ത് ചങ്ങലയിൽ കെട്ടിയ നായയെയാണ് പുലി ആക്രമിച്ചത്. സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന്. സർജി സുർജിത്ത്, വീണ്ടും പുലി ഒരു ചെറിയൊരു ഇടവേള ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാല്ലേ, ഇപ്പോൾ വീണ്ടും ഭീതി പടർത്തുകയാണോ?
സ്മിത, അമ്പലവയൽ ആറാട്ടുപാറ പി കെ കേളുവിന്റെ വളർത്തുനായയാണ് പുലി കൊണ്ടുപോയ ആ ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. അടുക്കള ഭാഗത്ത് ശബ്ദം കേട്ട് കേളു പുറത്തിറങ്ങിയപ്പോൾ പുലി ഇരുട്ടിലേക്ക് ഓടിമറയുന്നത് കണ്ടിരുന്നു. പിന്നീട് വീട്ടിൽ സ്ഥാപിച്ച സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിലൊരു ദൃശ്യം പുറത്ത് വന്നിരിക്കുന്നത്. വീടിന് പിറകിൽ ചങ്ങലയിൽ കെട്ടിയ നായയാണ് പുലി കടിച്ചെടുത്ത് കൊണ്ടുപോകുന്നതായി കാണുന്നത്. കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശമാണ് ഈ മേഖല. ഇവിടെ പുലി ഇറങ്ങിയത് വലിയ രീതിയിൽ ഭീതി പരത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്ഷീരമേഖലയാണ് ഈ പ്രദേശം. രാവിലെ തന്നെ ജോലിക്ക് ഇറങ്ങുന്ന ആളുകളുണ്ട്. പ്രദേശത്താകെ ഭീതി പരന്നിട്ടുണ്ട്. ഈ പുലി എത്രയും വേഗം കൂടുവെച്ച് പിടികൂടണം എന്നുള്ളതാണ് ഈ പ്രദേശത്തു പ്രദേശത്തുള്ള ആളുകളുടെ എല്ലാം തന്നെ ആവശ്യം. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മേഖലയിലെത്തി പരിശോധന പൂർത്തിയാക്കി. ഈ സി സി ടി വി ദൃശ്യങ്ങളും പുലിയുടെ കാൽപ്പാടുകളും പരിശോധിച്ചു. ഇത് പുലി തന്നെയാണ് എന്നുള്ള തരത്തിൽ സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട്. ഈ പുലിയെ തുരത്താനുള്ള നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന ഉറപ്പ്.
ശരി.
സ്മിത.
വയനാട് അമ്പലവയലിലെ ജനവാസ മേഖലയിലാണ് പുലിയെ കണ്ടത്. പുലി വളർത്തുനായയെ, ചെങ്ങലയിൽ കെട്ടിയ നായയെ പുലി ആക്രമിക്കുകയും ചെയ്തു. സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.